ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന കറിവേപ്പാണിത്. ഇത് വലിയൊരു മരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുറ്റത്തേക്കുള്ള കൊമ്പെല്ലാം ഹസ്ബൻഡ് വെട്ടിക്കളഞ്ഞു. അപ്പോൾ എനിക്കിത് വെട്ടുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണാതെ, ഞാനില്ലാത്ത സമയത്താണ് പുള്ളിക്കാരനതൊക്കെ വെട്ടിക്കളഞ്ഞത് കേട്ടോ. പക്ഷേ വെട്ടിക്കളയുന്നത് നല്ലതാണ് കേട്ടോ. അവിടെ നല്ല നല്ല ഇലകൾ നല്ല നന്നായിട്ട് കിളുത്ത് വരും. അപ്പം ഞാനിന്ന് ഇച്ചിരി കേരമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് കറി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറിവേപ്പില പറിക്കാൻ വന്നതാണ്. അതുപോലെ ചീനി രണ്ട് മൂന്ന് നാല് ചീ ചീനിയുണ്ട്. അതിൽ നല്ല പച്ചമുളകുണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞാൻ മേടിച്ചത് നാനൂറ് രൂപ കേട്ടോ കിലോയ്ക്ക് വില. നിങ്ങളുടെ അവിടെയൊക്കെ കേരയ്ക്ക് എത്ര വില എന്ന് പറയണേ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഗാർഡൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് കീറിയെടുത്തു, കറിവേപ്പിലയും എടുത്തു. അതുപോലെ മസാലക്കൂട്ടെല്ലാം കൂടി എരിവുള്ള മുളക് പൊടിയുണ്ട്, കാശ്മീരി ചില്ലി പൗഡറുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ടു, ഉലുവായും കൂടി ഇട്ടു. എൻ്റെ കയ്യിൽ ഉലുവ പൊടിയായിരുന്നു, അപ്പം ഞാൻ ഉലുവ പൊടിയാണ് ഇട്ടത്. അതിനുശേഷം നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇഞ്ചിയും പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും സാധാരണ അരച്ച് ചേർക്കാറുണ്ട് പേസ്റ്റാക്കിയിട്ട്. എനിക്കിങ്ങനെ അരിഞ്ഞ് ചേർക്കുന്ന ഇഷ്ടം, കാരണം നമ്മൾ മീൻകറി കഴിക്കുമ്പോൾ ആ ഇഞ്ചിയൊക്കെ കടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ അരിഞ്ഞാണ് ഇടാറുള്ളത്. അപ്പോൾ അത് വഴന്നു വന്ന ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചേ ഇടാറുള്ളൂ, കാരണം അത് മല്ലിപ്പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വളിച്ചു പോകും കറി. അപ്പം നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന കാരണം കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നതാണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് കുടംപുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുടംപുളി നന്നായിട്ട് കഴുകിയിട്ടൊരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് നോക്കണം, ഉപ്പ് കൂടിയിട്ടുണ്ടോ എന്ന് നോക്കണേ. അപ്പം ഏകദേശം നമുക്കറിയാൻ പറ്റും. പിന്നെ ഇത് മീൻ ഞാൻ അര കിലോയാണ് മേടിച്ചിരിക്കുന്നത്. അര കിലോ എന്ന് പറഞ്ഞപ്പോൾ അറുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു, അറുന്നൂറ് ഗ്രാം മേടിച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ മഞ്ഞൾപ്പൊടിക്കകത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പം നമ്മുടെ ഈ മുളക് ഒക്കെ ചേർത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കാം. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വേണം കേട്ടോ. ഇത് കേരമീൻ ഇച്ചിരി വേവുണ്ട്. അരമണിക്കൂറൊക്കെ ആയ ആകുമ്പോഴേക്കും അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ ആദ്യം മീനിട്ട ശേഷം നമുക്കൊന്ന് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അതിന് ശേഷം നന്നായിട്ട് തിളച്ച ശേഷം നമുക്കിതുപോലെ പിന്നെ സ്പൂണൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ നമുക്ക് തുണി വെച്ച് ഒന്ന് ചട്ടി എടുത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ എരിവൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ആയിക്കോളും. അതിലേക്ക് നമുക്ക് കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയിട്ട് അത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.